Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ വൃശ്ചികം രാശിയിലും സൂര്യൻ ധനുരാശിയിലും ശുക്രൻ മകരം രാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. മകരം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി രാത്രി ഏകദേശം പതിനൊന്നേ മുക്കാൽ മണിക്ക് കുംഭം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ശുക്രൻ തൻ്റെ മിത്രഗ്രഹമായ ശനിയോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച കന്നി, തുലാം, വൃശ്ചികം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും കോപ്പറേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുവാൻ സാധ്യതകളുണ്ടാകുന്നതാണ്. കരിയറിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ശുക്രനും ശനിയും ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് അഭിനയം, നൃത്യം, സംഗീതം, കല എന്നീ ഫീൽഡിലുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. Readymade garments, hotel and restaurant, catering, perfume, jewellery, beauty parlour, fashion designing, interior decorators എന്നീ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫീൽഡിലുള്ളവർക്ക് ഈ ആഴ്ച ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച ശുഭകരമായിരിക്കും. പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
മാതാപിതാക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കാരണം വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. കരിയറിൽ പുരോഗതിക്കുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. ജോബിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് അതിൽ എക്സ്പാൻഷൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവരിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതത്തിലും ലവ് റിലേഷനിലും ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറുന്നതുമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ കഴിക്കുന്നവർക്ക് വീക്കെൻഡിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ചെറിയ കുട്ടികളുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങിയ മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല സിസ്റ്റമാറ്റിക്കായി ചെയ്ത് പൂർണ്ണമാക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ പുതിയ ഐഡിയ അന്വേഷിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതാണ്. ഇൻകം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
ഈ ആഴ്ച പുതിയ വാഹനം വാങ്ങുവാൻ സാധ്യതകളുണ്ട്. കർക്കിടകം രാശിക്കാർ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നന്നായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കോർട്ട് കേസുകൾ ഉള്ളവർക്ക് അതിൽ ഈ ആഴ്ച ആശ്വാസം ലഭിക്കുവാൻ സാധ്യതകളില്ല. കേസുകൾ വീണ്ടും നീണ്ടുപോകുവാനാണ് സാധ്യതകൾ. ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീക്കെൻഡിൽ അത് തമ്മിൽ സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ ഓവർ കോൺഫിഡൻസായി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളിൽ കുറച്ചൊക്കെ ഈ ആഴ്ച റിക്കവർ ചെയ്യുന്നതായിരിക്കും. എവിടെ എങ്ങനെ തെറ്റുകൾ സംഭവിച്ചു എന്ന് കണ്ടുപിടിച്ച് അത് തിരുത്തുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. നിക്ഷേപങ്ങൾ നന്നായി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. ഈ ആഴ്ച കടമെടുത്ത് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. പരീക്ഷകളുടെ റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്ത് സംബന്ധമായ വിവാദങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതവും ലവ് റിലേഷനും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി ഉത്തരം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ബിസിനസ്സിൽ കടബാധ്യതകളുള്ളവർക്ക് ഈ ആഴ്ച അതിലല്പം വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കരിയറിൽ ബോസിൻ്റെ സഹകരണം ലഭിക്കുമെങ്കിലും സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിച്ചത്ര ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇത് ഓഫീസ് കാര്യങ്ങളിൽ ചില സമയത്ത് വിഘ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ യാത്രയിൽ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർ ഈ ആഴ്ച എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ഫേവറബിളായിട്ടുള്ളതായിരിക്കും. നിങ്ങളിൽ ഒരു ലീഡർഷിപ്പ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. മറ്റുള്ളവർ നിങ്ങളിൽ അട്രാക്റ്റീവ് ആകുന്നതുമായിരിക്കും. വളരെ വർഷങ്ങളായി കണ്ടുമുട്ടാതിരുന്ന സുഹൃത്തിനെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ദീർഘദൂര യാത്രകൾ ചെയ്യുന്നതായിരിക്കും. നേരത്തെ മുതൽ ബന്ധങ്ങളിൽ വിള്ളലുകളുള്ളവർ തമ്മിൽ സംസാരിച്ച് തെറ്റിദ്ധാരണകളും മറ്റും മാറ്റുവാൻ ഈ ആഴ്ച അനുകൂല സമയമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇൻകം നല്ലതായിരിക്കും. കരിയറിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുമെങ്കിലും ജോയിൻറ്റ് പെയിൻ, നടുവിന് വേദന എന്നീ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർ പുതിയ പുതിയ ആൾക്കാരുമായി കണ്ടുമുട്ടുന്നതും അത് പല രീതിയിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. പക്ഷേ അത് കരിയറിൽ വിഘ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ പാർട്ട്ണറുമായി എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ തമ്മിൽ സംസാരിച്ച് അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് ആരംഭിക്കുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ശുഭ സമയമായിരിക്കും. വിദ്യാർത്ഥികൾ ഈ ആഴ്ച ഓവർ കോൺഫിഡൻസ് ആകാൻ പാടില്ല. അതുപോലെ ആലോചിക്കാതെയും ആലോചിച്ചു ആലോചിക്കാതെയും ധൃതി പിടിച്ചും തീരുമാനങ്ങൾ ഒന്നും തന്നെ എടുക്കുവാൻ പാടില്ല. വൃശ്ചികം രാശിക്കാർക്ക് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ചില ചലഞ്ചുകൾ വരാനിടയുണ്ട്. അത് മറ്റുള്ളവരുടെ സഹായത്തോടെ നേരിട്ട് അതിൽ വിജയം പ്രാപിക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി പെട്ടെന്ന് തടസ്സങ്ങളുണ്ടാകാനിടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കുടുംബസ്വത്തിൽ വിവാദങ്ങളുണ്ടെങ്കിൽ ഈ ആഴ്ച അതിൽ തീരുമാനങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ വളരെ കോപ്പറേറ്റീവായിട്ട് വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. ലവ് റിലേഷനിലുള്ളവർക്കും ദാമ്പത്യ ജീവിതത്തിലും പ്രത്യേകിച്ച് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ആരോഗ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച നിങ്ങളിലൊരു അലസത വരുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ചില കഠിന പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. പക്ഷേ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ അത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് അവസാനിക്കുന്നതുമായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ച അനാവശ്യ ചിലവുകൾ ഒന്നുമേ ചെയ്യുവാൻ പാടില്ല. അല്ലാത്ത പക്ഷം വരും സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് കുടുംബത്തിൽ നിന്നും ദൂരെ പോകേണ്ട സ്ഥിതി ഉണ്ടാകും. ലവ് റിലേഷനിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഷെയർ മാർക്കറ്റിലും മറ്റും ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും നോർമൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. ഈ ആഴ്ച മുതൽ കുംഭം രാശിക്കാരിൽ റൂട്ടീൻ കാര്യങ്ങളിൽ നിന്നും മാറി ചില എക്സ്ട്രാ കാര്യങ്ങളും ചെയ്യാനുള്ള പ്രവണത ഉടലെടുക്കുന്നതായിരിക്കും. അതായത് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. കരിയറിലുള്ളവർ പാർട്ട് ടൈം സ്വയം തൊഴിൽ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ച മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ ഇമേജും സ്റ്റാറ്റസും വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ബോണ്ടിങ് കൂടുതലാകുന്നതായിരിക്കും. ഇൻകം നല്ലതായിരിക്കുമെങ്കിലും ചിലവുകൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികളുടെ പഠനത്തിൽ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. ഈ ആഴ്ച മീനം രാശിക്കാർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. പുതിയ ആൾക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച നല്ല പ്രോഗ്രസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ് എന്നിവ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ച പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്ന പ്രവണത മാറ്റണം. എപ്പോഴും ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം മരുന്നുകൾ കഴിക്കുവാൻ. പൊതുവെ ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.